പ്രജിത, നമ്മൾ ഈ സാധാരണ കുടുംബത്തിനകത്തെ പ്രശ്നങ്ങൾ, സ്വത്ത് തർക്കങ്ങൾ, അതൊക്കെ അങ്ങനെ ആർക്കും പുറത്തൊന്നും അറിയാനൊന്നും ആർക്കും ഒരു താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ സമകാലികമായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മന്ത്രി ഗണേശൻ്റെ ഒരു പത്രസമ്മേളനം പോലെ കണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഗണേശൻ നല്ലൊരു മന്ത്രിയാണ്.
ഉം.
ഗണേശൻ നല്ലൊരു അദ്ദേഹം സിനിമയിൽ ചിലപ്പോൾ വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടാകാം.
ഉം.
ഗണേശൻ ഇപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ 19 വയസ്സിൽ സിനിമയിൽ അഭിനയം തുടങ്ങിയ ഒരാളാണ്. ഞാൻ എൻ്റെ സിനിമയിലൂടെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കാശാണ്. അതായത് ഗണേശനെ കുറിച്ച് ഞാൻ ബാലകൃഷ്ണ, അതെ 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 അതിനെക്കുറിച്ച് അവരുടെ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ ചേച്ചി, അദ്ദേഹത്തിൻ്റെ സഹോദരി കൊടുത്ത ഒരു കേസ്, അദ്ദേഹത്തെ മകൻ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കള്ള ഒപ്പിട്ട് അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ തട്ടിക്കൊണ്ടുപോയി എന്ന്.
അതായത് ആർ ബാലകൃഷ്ണപിള്ളയുടെ ഒപ്പിനെ കുറിച്ചല്ലേ ചേട്ടൻ പറഞ്ഞു വരുന്നത്? ഉം.
ഇത് പറയുമ്പോൾ നമ്മൾ ബാലകൃഷ്ണപിള്ള എന്ന നേതാവിനെ കുറിച്ച് ഒരല്പം പറയേണ്ടി വരും.
ഉം.
അതായത് ആർ ബാലകൃഷ്ണപിള്ള എന്ന നേതാവ് ഈ കേരള രാഷ്ട്രീയത്തിലെ ഒരു ഒരു എന്ന് പറഞ്ഞാൽ ചിലർ വരുമ്പോൾ ചിലർ സംസാരിക്കുമ്പോൾ അതിന് ഈ ആനച്ചന്തം എന്നൊക്കെ പറയുമല്ലോ, ഒരു ഭംഗി, ഒരു പിന്നെ ആ പ്രൗഢി ഒക്കെ എന്ന് പറയില്ലേ, അതുപോലെ കൊട്ടാരക്കരയിലെ ഒരു വലിയ കുടുംബത്തിലെ ആളായിരുന്നു ഈ ആർ ബാലകൃഷ്ണപിള്ള.
ഉം.
ഈ ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്നത് അദ്ദേഹം ഒരു വേള CPM വരെ ഉണ്ടായിരുന്ന ആളാണ്.
ഉം. ഉം.
അതായത് VS അച്യുതാനന്ദനുമായിട്ടുണ്ടായ രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പുറത്ത് VS എന്ന നേതാവ് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ജയിലിൽ കിടത്തുമെന്നുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൽ അദ്ദേഹം സെൻട്രൽ ജയിലിൽ കിടന്ന ആളാണ്. എന്നിട്ട് അദ്ദേഹം വീണ്ടും CPM അടുക്കുകയും VS ഇരിക്കവേ തന്നെ, ജീവിച്ചിരിക്കവേ തന്നെ അദ്ദേഹത്തിന് ഒരു നല്ലൊരു പോസ്റ്റിൽ പറയുന്ന ഒരു നല്ലൊരു മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനോ എന്തോ ഒരു പോസ്റ്റ്, എനിക്ക് ക്ഷമിക്കുക ദയവായി പ്രേക്ഷകർ, അത് കൃത്യമായി ഓർത്തെടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ്.
അങ്ങനെന്തോ
അപ്പോൾ അദ്ദേഹത്തിന് നല്ലൊരു പോസ്റ്റ് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ മകനുമായി അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഏതാനും നാൾ മുമ്പ് രാഷ്ട്രീയമായി യോജിക്കാൻ കഴിയാത്തതുകൊണ്ട് അച്ഛനും മോനും തമ്മിലുള്ള പിണക്കം വരെ നമ്മൾ കണ്ടതാണ്.
അതെ, ഭയങ്കര എന്താ പറയാ, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ആ തമ്മിലടി, അച്ഛന്റെയും മോന്റെയും തമ്മിലടി.
അതെ, അച്ഛനും മകനും തമ്മിലുള്ള പിണക്കം. പക്ഷെ ആ പിണക്കം തമ്മിലടി എന്നല്ല, അതൊക്കെ ഈ പറയുന്ന പോലെ വാത്സല്യ കൂടുതലാണ്.
ഉം. എന്റെ മകനാണെന്ന് സംശയമുണ്ടെന്ന് വരെ അദ്ദേഹം പറഞ്ഞു കളഞ്ഞു.
അല്ല, അതൊക്കെ ഒരു വാത്സല്യ കൂടുതലാണ്. കാര്യം അദ്ദേഹത്തിന് ഒരു മകനേ ഉള്ളൂ, ഒരേ ഒരു മോനാണ്, ഒരേ ഒരു മോനും ബാക്കി രണ്ട് പെൺമക്കളുമാണ്.
ഉം.
അതിൽ രണ്ട് പെൺമക്കളെയും രണ്ട് IAS ഉദ്യോഗസ്ഥരെ കൊണ്ടാണ് കെട്ടിച്ചത്.
ഉം.
അത് ഈ പറയുന്ന പോലെ ആ IAS ഉദ്യോഗസ്ഥരെ പേരൊന്നും നമ്മളിവിടെ പറയുന്നില്ല, കാര്യം അതൊരു കുടുംബകാര്യമാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞത് ഈ കള്ളവൊപ്പിൻ്റെ കാര്യത്തിലേക്കാണ് വന്നത്.
അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് അതിലിപ്പോൾ അദ്ദേഹം വളരെ കാര്യത്തോടെ, ഗണേശൻ വളരെ സരസനായി സംസാരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ അച്ഛനും വളരെ ഭംഗിയായിട്ട് സംസാരിക്കുന്ന, അതാണ് ഞാൻ പറഞ്ഞത്. ചില വ്യക്തികൾ നമ്മൾ ചില വ്യക്തികളുമായി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ചിലർ പറയുന്നത് കേൾക്കാനൊക്കെ നമുക്ക് ഭയങ്കര ഇപ്പോൾ ഇരിക്കും.
നമ്മൾ താല്പര്യത്തോടെ ഇരിക്കും.
ജി സുധാകരൻ സംസാരിക്കുന്നത് നമ്മൾ വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കും. VS സംസാരിക്കുന്നത് നമ്മൾ ശ്രദ്ധയോടെ കേട്ടിരിക്കും. നമുക്ക് ഇഷ്ടമാണ് അവരൊക്കെ സംസാരിക്കുക. അങ്ങനെ അപൂർവം വ്യക്തികളിൽ ഒരാളാണ് അദ്ദേഹം. KSRTCയുടെ ട്രാൻസ്പോർട്ടിൻ്റെ മന്ത്രിയായിരുന്നു. ട്രാൻസ്പോർട്ടിൻ്റെ മന്ത്രി എന്ന് പറഞ്ഞാൽ ആ വകുപ്പ് ഇത്രയധികം കൃത്യമായിട്ട് അറിയുന്ന ഒരാൾ വേറെ ഇല്ലായിരുന്നു.
ഉം.
അതുപോലെയാണ് ഇപ്പോൾ ഗണേശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഗണേശൻ്റെ പരിഷ്കാരങ്ങളൊക്കെ ഒരു പരിധിവരെ KSRTC എന്ന് പറഞ്ഞാൽ ഒരു വെള്ളാനയാണ്.
ഉം.
ഈ ചീഫ് ഓഫീസ് എന്ന് പറയുന്ന KSRTC എന്ന് പറയുന്ന ചീഫ് ഓഫീസ് എന്ന് പറയുന്നത് തന്നെ ശരിക്കും പർച്ചേസ് ചെയ്യുന്ന വണ്ടിയുടെ ടോൾസ് കാര്യങ്ങൾ ഇതെല്ലാം പർച്ചേസ് ചെയ്യുന്നത് തന്നെ വെട്ടിപ്പും തട്ടിപ്പും ഒക്കെ നടക്കുന്നത്. ഈ കള്ളങ്ങളെല്ലാം ഗണേശൻ അറിയാം.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ചെറിയൊരു ഹ്രസ്വമായ ഒരു ചർച്ചയിലേക്ക് വന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ പെങ്ങള് അദ്ദേഹത്തിനെതിരെ കൊടുത്ത അദ്ദേഹം ഇട്ട കള്ള ഒപ്പ് എന്ന് പറഞ്ഞ ആ കള്ള ഒപ്പ് അല്ല, അങ്ങനെയൊന്നും അല്ല സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് കിട്ടാനുള്ളത് അദ്ദേഹത്തിന് കിട്ടും. ഇവിടെയും അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഒരു നടനായി, അദ്ദേഹം നടനായി വരുന്ന എൻ്റെ ഓർമ്മയിൽ KG ജോർജിൻ്റെ ഇരകൾ എന്ന് പറയുന്നൊരു സിനിമയിലാണ്.
ഉം.
ഇരകൾ എന്ന സിനിമയിൽ, അതൊരു നല്ല സിനിമയാണ്. KG ജോർജിൻ്റെ ഒരു നല്ലൊരു അവാർഡ് ചിത്രമാണ്.
ഉം.
ഈ ഇരകൾ എന്ന് പറയുന്ന ചിത്രത്തിൽ തുടങ്ങി ഗണേശൻ്റെ ഒരു അഭിനയത്തിൻ്റെ തുടക്കകാലമൊക്കെ നമ്മൾ മലയാള സിനിമ ശ്രദ്ധിക്കുന്നവരെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നീട് ഇങ്ങോട്ട് അദ്ദേഹം നായകനായിട്ട് വന്നിട്ടില്ലെങ്കിലും പ്രതിനായക വേഷത്തിലും വന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ സ്ട്രൈക്ക് ചെയ്യുന്ന നിരവധി നല്ല വേഷങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
കഥാപാത്രങ്ങൾ. ഉം.
നല്ല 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 ക്യാരക്ടർ റോളുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനൊരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ചവനാണ് എന്ന് പറയുമ്പോൾ സമ്പന്നൻ എന്ന് പറഞ്ഞിട്ടൊരു സമ്പന്നതയുടെ വിളമ്പലൊന്നുമല്ല, സമ്പന്നൻ തന്നെയാണ്. ആന, എത്രയോ ആനയുള്ള കീഴൂട്ട് രാമൻപിള്ള എന്നാണ് ബാലകൃഷ്ണപിള്ളയുടെ അച്ഛൻ്റെ പേര്. കീഴൂട്ട് രാമപിള്ളയുടെ മകൻ R Balakrishna Pillai. അപ്പോൾ കീഴൂട്ടെന്ന് പറയുന്നത് കൊട്ടാരക്കരയുള്ളൊരു വലിയ കുടുംബമാണ്. അപ്പോൾ അത് ആ കുടുംബത്തിനകത്ത് ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ പെങ്ങൾ നൽകിയിരുന്ന പരാതി, ആ പരാതിയിന്മേൽ കോടതി ശരിക്കും ഇടപെട്ട്,
അതായത് ഈ കുടുംബ വഴക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ വിഷയത്തിലേക്കായി പോയി.
അതെ, അത് സ്വത്ത് കൂടുതൽ വന്നപ്പോൾ
കുടുംബ വഴക്കിന് സ്വത്ത് കൂടുതൽ വന്നപ്പോൾ, അതായത് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ ചേച്ചി വിചാരിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ അച്ഛനും മോനും തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ കാരണം അത് അവർ മകന് ഇത്രയും കൂടുതൽ സ്വത്ത് കൊടുക്കാനുള്ള സാധ്യതയില്ല, അത് ഇങ്ങോട്ട് കിട്ടുമെന്നുള്ളതായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവും.
അതെ, അതാണ് സാധ്യതയില്ല, ഇല്ല, അതാണ് കറക്റ്റ്. തീർച്ചയായിട്ടും അതാണ് എൻ്റെ പോയിന്റ്.
പക്ഷേ അദ്ദേഹത്തിന്റെ കാര്യസ്ഥന് മാത്രമായിരുന്നു ഈ വിൽപത്രം എഴുതിയതും എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അദ്ദേഹം മാത്രമാണ് ഈ സത്യം അറിഞ്ഞിരുന്ന ഒരേ ഒരു വ്യക്തി.
അതെ അതെ,
അപ്പോൾ അവർ വിചാരിച്ചതുപോലെ അവർക്കല്ല, പെൺമക്കൾക്കല്ല ഈ സ്വത്ത് കൂടുതൽ കിട്ടിയിരിക്കുന്നത്, മകന് തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നും ഈ അച്ഛനും മകനും തമ്മിലുണ്ടായിരുന്ന ഈ അകൽച്ച ഉണ്ടായിരുന്നെങ്കിൽ പോലും അവസാന നിമിഷം ബാലകൃഷ്ണപിള്ള സാറിനെ നോക്കുന്നതൊക്കെ മകനായിരുന്നു.
അകൽച്ച, ആ അകൽച്ച അടുത്തു മകനായിരുന്നു.
അപ്പോൾ അത്രയേറെ ഒരു അടുപ്പം ആ ചില ഇഴയടുപ്പം ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അല്ല, അത്ര ഒരു ഇഴയെടുപ്പം അച്ഛനും.
അല്ലെങ്കിൽ ഒരിക്കലും അത്തരത്തിൽ ഒരു പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഇവൻ എൻ്റെ മകനാണോ എന്ന് സംശയമുണ്ടോ എന്ന് ചോദിച്ച ഒരു അച്ഛൻ അല്ല, എന്തായാലും
അത് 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 ഒരു സ്നേഹക്കൂടുതൽ കൊണ്ട് പറഞ്ഞതെന്ന് തന്നെ ഞാൻ ധരിക്കുള്ളൂ. കാര്യം നമുക്ക് ഏറ്റവും കൂടുതൽ അത് തന്നെ, അത് നമ്മളെല്ലാം കണ്ടതാ.
അല്ല ചേട്ടാ, ആ അതെ, ആ ഒരു വിഷയം ഉന്നയിച്ച ഒരു പിതാവ് ഒരിക്കലും മകനെ ഇത്തരത്തിൽ കൊടുക്കുമെന്നുള്ളത് മക്കൾക്ക്, പെൺമക്കൾക്ക് പോയിട്ടുണ്ടാവാൻ സാധ്യതയില്ല.
ഒരു വേള അദ്ദേഹത്തിന്റെ പെങ്ങള് വിചാരിച്ചിട്ടുണ്ടാകും. അതെ, ഏതായാലും ഗണേശൻ എന്ന ജനകീയ നേതാവ്, ഗണേശൻ എന്ന ജനപ്രിയ നേതാവ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ യാമിനി തങ്കച്ചി, അദ്ദേഹം അതായത് അദ്ദേഹത്തിൻ്റെ മകനെ ഇങ്ങനെ ഒരു വലിയ കുടുംബത്തിന്, യാമിനി തങ്കച്ചി എന്ന് പറയുന്ന ഒരു വലിയ രാജകുടുംബത്തിലെ ഒരു സ്ത്രീയാണ്. അദ്ദേഹം അവിടെ അതാണ് പറയുന്ന ആർ ബാലകൃഷ്ണപിള്ള എന്ന നേതാവ് അദ്ദേഹം ജീവിച്ചിരുന്ന കാലം അത്രയും, അപ്പോൾ രാഷ്ട്രീയത്തിലായിരുന്നാലും അദ്ദേഹം ആദ്യം കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, പിന്നെ അദ്ദേഹം കേരള കോൺഗ്രസിൽ പോയി മാണിയോട് ഉടക്കി അദ്ദേഹം സ്വന്തമായി പാർട്ടി ഉണ്ടാക്കി. കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ള, അതായത് വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന കേരള കോൺഗ്രസ്സിൽ തലയെടുപ്പോടെ നിന്ന ഒരു നേതാവാണ്.
അതെ, എപ്പോഴും നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹത്തെ വേറിട്ട് തന്നെ നമുക്ക് കാണാമല്ലോ. രാഷ്ട്രീയ ചരിത്രം എടുത്തു നോക്കുമ്പോൾ ആർ ബാലകൃഷ്ണപിള്ള
അദ്ദേഹം ഒരു കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ആർ ബാലകൃഷ്ണ പിള്ളയ്ക്ക്, അതായത് ഇടമലയാർ കേസ് തുടങ്ങിയിട്ടുള്ള പല കേസുകളും അദ്ദേഹത്തിൻ്റെ വിവാദ പ്രസംഗമൊക്കെ വരെ എല്ലാവരും ഓർക്കുന്നതാണ്. പഞ്ചാബ് മോഡൽ പ്രസംഗം എന്നല്ലേ ആ പ്രസംഗത്തിന് പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമുണ്ട്. അങ്ങനെ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന ജനകീയനായ നേതാവ് ബാലകൃഷ്ണപിള്ള, എനിക്ക് പ്രേക്ഷകർ ക്ഷമിക്കുക, എൻ്റെ ഒരു നേരിയ ഓർമ്മക്കുറവാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിരവധി പ്രസംഗം പോലും വിവാദമായിട്ടുള്ള വിഷയമുണ്ട്. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ ഒരു വ്യക്തമായി എന്നും രാഷ്ട്രീയ ചരിത്രത്തിൽ ഇപ്പോൾ ഉമ്മൻചാണ്ടി, KM Mani എന്നൊക്കെ പറയും, TM Jacob എന്നൊക്കെ പറയുന്നത് പോലെ കേരള രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസിൽ ആർ ബാലകൃഷ്ണപിള്ള എന്ന പേരിന് ഒരു പേരും ഒരു മഹിമയും എന്നും രാഷ്ട്രീയ ചരിത്രത്തിലുണ്ട്. അപ്പോൾ അവരുടെ കുടുംബ പ്രശ്നമാണ്, അവരുടെ കുടുംബ തർക്കമാണ് എന്നിരിക്കലും ഗണേശൻ അദ്ദേഹത്തിൻ്റെതായ ചില കാര്യങ്ങൾ ഒരു വേള അദ്ദേഹം കണ്ടം ഇടറുന്നുണ്ടോ എന്നെനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ടം ഇടറുന്നുണ്ടായിരുന്നു, അദ്ദേഹം സംസാരിച്ചപ്പോൾ ഇടറുന്നുണ്ടായിരുന്നു. അതൊരു ജെന്യൂൻ മനുഷ്യനായതുകൊണ്ടാണ്, അയാളൊരു പച്ചയായ മനുഷ്യനാണ്. അത് നമുക്ക്
അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച താഴ്ചകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് വീഴ്ചകൾ, ഉയർച്ച താഴ്ചകളുണ്ടായി. അതൊരു ഹ്യൂമൻ ബീങ്, ഒരു
അതും പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വന്നു. പക്ഷെ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും
അതിനെല്ലാം അതിജീവിച്ച് അതിജീവിച്ച് അദ്ദേഹം ഇന്ന് ഒരു അതും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് വീഴ്ച താഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് തന്നെയാണ്, സത്യം ചിലപ്പോൾ പെട്ടെന്ന് കണ്ടുപിടിക്കപ്പെടില്ല, അസത്യം ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കും, സത്യം ഒരു വേള എന്നെങ്കിലും പുറത്തു വരും എന്ന് പറയുന്നത് അതൊരു ശരിയായ സംഗതിയാണ്. സമകാലികമായ പല വിഷയങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന പല സത്യങ്ങളും നമ്മളിങ്ങനെ തേടിക്കൊണ്ടേയിരിക്കുവാണ്. ആ സത്യം, നമ്മൾ തേടുന്ന സത്യം എന്നെങ്കിലും പുറത്തു വരും എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു സത്യത്തിൽ കാര്യം എത്തും, സത്യം എന്നാണ് പുറത്തു വരും എന്നുള്ള ആ ടോപ്പിക്കിലേക്ക് പറഞ്ഞുകൊണ്ട് ഈ ചർച്ച നമ്മൾ അവസാനിപ്പിക്കുന്നു.
പുറത്തു വരും.